ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 74. ശരണമെനിക്കു ഭവചരണാംബുജം നിരുപമനിത്യനിരാമയമൂർത്തിയേ നിരയ നിരയ്ക്കൊരു നേരവുമെന്നെ നീ തിരിയുവതിന്നൊരു നാളും അയക്കൊല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 74-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. തുല്യത ഇല്ലാത്തതും അഴിവില്ലാത്തതും ദുഃഖസ്പർശമില്ലാത്തതുമായ സ്വരൂപത്തോടു കൂടിയ അല്ലയോ ഭഗവാൻ, ഈ ഭക്തന് അവിടുത്തെ കാൽത്താമര മാത്രമാണ് ആശ്രയമായിട്ടുള്ളത്. അവിടുന്ന് മറ്റൊരു ഗതിയുമില്ലാത്ത എന്നെ ഒരു കാലത്തും ഒരു നിമിഷവും നരക പരമ്പരയിൽ അകപ്പെട്ടുഴലാൻ തള്ളിവിടല്ലേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.